ലഡാക്കിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മണലാരണ്യത്തിലൂടെയൊക്കെ സഞ്ചരിച്ച് ലഡാക്ക് ഊറിയൽ എന്ന വൈൽഡ് ആനിമൽസിനെ കണ്ട് തുർത്തക്കിനടുത്തുള്ള പാകിസ്ഥാൻ വില്ലേജിലെ വ്യൂ പോയിന്റ് വരെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ റൂട്ടിലെ നല്ല നല്ല വ്യൂ പോയിന്റ്സും അവിടുത്തെ ഗ്രാമങ്ങളും ഒക്കെ കണ്ട് Hunder എന്ന സാൻഡ് ഡ്യൂൺസിലെ ഒട്ടക സഫാരിയും ചെയ്ത് എന്നാൽ നമുക്ക് യാത്ര തുടങ്ങാം. കഴിഞ്ഞ എപ്പിസോഡിൽ യാത്രയുടെ അവസാനം ഈ കേവ്സ് വരെ ആയിരുന്നല്ലോ പോയെ. എന്നിട്ട് അവിടുന്ന് തിരിച്ച് റൂമിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നമ്മൾ നേരെ തുർത്തുക്ക് എന്ന സ്ഥലത്തേക്ക് പോകാനിറങ്ങി. അപ്പോൾ ഇന്നലെ ഈവനിങ് നമുക്ക് ഇവിടെ അടുത്തുള്ള സാൻഡ് ഡ്യൂൺസിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് പോകാൻ പ്ലാൻ ചെയ്തായിരുന്നല്ലോ. സോ ആ മണലാരണ്യത്തിലേക്ക് പോയിട്ട് വരാം. അറേബ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന പോലെ ഫുൾ മണൽക്കൂനകളുള്ള ഒരു സ്ഥലമാണ് ഈ Hunder സാൻഡ് ഡ്യൂൺസ്. ഇവിടെ ഒട്ടക സഫാരിയൊക്കെ ഉണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷമാണ് ഒട്ടകങ്ങളൊക്കെ സ്ഥലത്തെത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് കുറച്ച് ദൂരം മണലിലൂടെ പോയിട്ട് തിരിച്ചു വരാനാണ് പ്ലാൻ. ഇങ്ങനെ രണ്ട് വശത്തും മലകളായിട്ട് വിശാലമായിട്ട് ഒഴുകുന്ന ഈ ഷ്യോക്ക് റിവറിൽ വെള്ളമില്ലാത്ത ഭാഗത്തൊക്കെ മൊത്തം മണൽ മൂടി കിടക്കുകയാണ്. ഈ പുഴയുടെ ചില സ്ഥലങ്ങളിലൊക്കെ രണ്ട് കിലോമീറ്ററോളം വീതിയുള്ളതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കണ്ടാൽ ഇതൊരു പുഴയാണെന്ന് തോന്നില്ല, ഒരു മരുഭൂമി പോലെയാണ് തോന്നുക. ഇതൊരു പുഴയായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ നീർച്ചാലുകളൊക്കെ പല സ്ഥലത്തും കാണാം. ഒരു ജൂലൈ ഒക്കെ മുതൽ പച്ചപ്പുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഏരിയ ഒക്കെ കാണാൻ. പിന്നെ വണ്ടി ഇവിടെ മണലിൽ ഇറക്കാനൊന്നും തടസ്സമൊന്നുമില്ല. മണലിൽ തന്നെ സ്ഥിരം വണ്ടിയൊക്കെ പോയി വഴിയുള്ള സ്ഥലത്തൊക്കെ ടൂ വീൽ ഡ്രൈവ് വണ്ടികൾക്കും പോകാം, അല്ലെങ്കിൽ ഫോർ ബൈ ഫോർ തന്നെ വേണം. ലഡാക്ക് ആണെങ്കിലും മരുഭൂമിയിലൊക്കെ ഉള്ള പോലെ തന്നെ മണൽക്കാറ്റും ഇവിടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാണുന്ന ഈ മണൽക്കൂന രണ്ടു ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ കാറ്റടിച്ചിട്ട് അപ്പുറത്തേക്ക് മാറും. നല്ല ശക്തിയിൽ കാറ്റ് വീശുമ്പോൾ മണലൊക്കെ പറക്കുന്നത് കാണാം. പക്ഷെ ആ സമയത്ത് കണ്ണും തുറന്ന് ഇതിലൂടെ ഒന്നും നടക്കാനും പറ്റില്ല. ഈ Hunder എന്ന സ്ഥലം പണ്ട് നുബ്ര എന്നൊരു നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യ സമയത്ത് ഇന്ത്യയിൽ ലയിച്ചതാണ് നുബ്ര. നമ്മൾ ഈ പോകുന്ന ഹണ്ടറൊക്കെ നുബ്ര വാലിയിൽ പെടുന്ന സ്ഥലമാണ്. പോപ്പുലേഷൻ വൈസ് വളരെ കുറച്ച് മാത്രം ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ Hunder. കൂടുതൽ ആൾക്കാരും കൃഷിക്കാരും ആട്ടിടയന്മാരും ഒക്കെയാണ്. കുറച്ച് പേര് മിലിറ്ററിയിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതല്ലാതെ വേറെ കാര്യമായിട്ടുള്ള തൊഴിൽ സാധ്യതകളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ Hunder ഏരിയയിലുള്ള ഒട്ടക സഫാരിയും ഇവിടെയുള്ള കുറച്ച് റിസോർട്ടുകളൊക്കെയാണ് ഇവരുടെ വേറെ കുറച്ച് വരുമാന മാർഗങ്ങൾ.
ഇവിടുത്തെ ഒട്ടക സഫാരി ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഒട്ടകപ്പുറത്ത് കയറാമെന്ന് വെച്ചു. ഇപ്പോൾ ഈ വാലിയുടെ സൈഡിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു മൊണാസ്ട്രിയിലേക്ക് പോവാണ്. ഈ നുബ്ര വാലിയുടെ മൊത്തത്തിലുള്ള വ്യൂ കിട്ടും അവിടെ നിന്നാ. ഡിസ്കിറ്റ് ഗോംബ എന്നാണ് ആ മൊണാസ്ട്രിയുടെ പേര്. ലഡാക്കിലെ ഏറ്റവും പഴയ ബുദ്ധിസ്റ്റ് ടെമ്പിളുകളിൽ ഒന്നായ ഈ ഡിസ്കിറ്റ് മൊണാസ്ട്രി നുബ്രയിലെ ഏറ്റവും വലിയ മൊണാസ്ട്രിയാണ്. മുപ്പത്തിമൂന്ന് മീറ്റർ ഹൈറ്റുള്ള ഈ ബുദ്ധപ്രതിമ തന്നെയാണ് ഇവിടുത്തെ ടൂറിസത്തിന്റെ പ്രധാന അട്രാക്ഷൻ. സമാധാന സന്ദേശം വിളിച്ചോതുന്ന ഈ ബുദ്ധപ്രതിമ രണ്ടായിരത്തി ആറില് പണി തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്തില് ദലൈലാമയാണ് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. ഇങ്ങനെ ഷ്യോക് റിവറിലുള്ള നുബ്ര ഏരിയയിലേക്ക് നോക്കിയിരിക്കുന്ന ഈ പ്രതിമയുടെ മുൻഭാഗത്താണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനിലേക്ക് സമാധാന സന്ദേശം വിളിച്ചോതുന്ന ഒരു ബുദ്ധപ്രതിമയായിട്ട് ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇതാണ് ഈ പ്രതിമയുടെ അവിടെ നിന്നുള്ള നുബ്ര വാലിയുടെ വ്യൂ. ആ ഗ്രാമം മൊത്തം ഇവിടെ നിന്നാ കാണാം. ഈ ലഡാക്ക് ഏരിയ പിന്നെ ഫുള്ള് മരുഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരു പച്ചപ്പ് എവിടെയെങ്കിലും കണ്ടാൽ അവിടെ ഇങ്ങനെ ഒരു ഗ്രാമം ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.
പുള്ളി വന്ന
ഇനി ലഡാക്കിലേക്ക് വരുമ്പോഴുള്ള ഫുഡിന്റെ കാര്യം. ആദ്യം തന്നെ ലഡാക്ക് എന്നത് ഇന്ത്യയിലെ മറ്റേത് ടൂറിസ്റ്റ് സ്ഥലവും പോലെയുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. Leh ടൗണിലൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് മിക്ക ടൈപ്പ് ഭക്ഷണവും നമുക്ക് അവിടുന്ന് വാങ്ങിക്കഴിക്കാം. അതുപോലെ ഓരോ ദിവസവും സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽസിനും അത്യാവശ്യം ഭേദപ്പെട്ട ഫുഡൊക്കെ കിട്ടും. എന്നാൽ പോകുന്ന വഴിക്കൊക്കെ നല്ല ഫുഡ് കിട്ടൽ അത്ര എളുപ്പമല്ല. കിലോമീറ്ററുകൾ പോയി കഴിയുമ്പോൾ ചെറിയൊരു ടീ ഷോപ്പൊക്കെ കാണുമ്പോൾ അവിടുന്ന് കിട്ടുന്ന മാഗിയോ ഓംലേറ്റോ മൊമോസോ ഒക്കെ വെച്ച് പകൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മളങ്ങനെ പാകിസ്ഥാൻ ബോർഡറിനടുത്തുള്ള ഇന്ത്യൻ വില്ലേജിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പോലെയുള്ള ഗ്രേ കളറിലുള്ള മലകൾ തന്നെയാണ് കിലോമീറ്ററുകളോളം. ആൾ താമസവും തിരക്കും ഒന്നും ഇല്ലാത്ത സ്ഥലമായിട്ട് പോലും റോഡൊക്കെ കണ്ടോ. ബോർഡർ ഏരിയ ആയതുകൊണ്ട് നല്ല കിടുക്കാച്ചി വഴിയാണ് എല്ലായിടത്തും. റോഡിന് വീതി കുറവായതുകൊണ്ട് ഇടയ്ക്ക് വണ്ടികളൊക്കെ നിർത്തിയിടേണ്ടി വന്നാൽ നിർത്താൻ വേണ്ടി ഇങ്ങനെ കുറച്ച് എക്സ്ട്രാ സ്പേസ് ഓരോ കിലോമീറ്റർ കൂടുമ്പോഴും കാണാം. നമ്മൾ ഇന്ന് യാത്ര തുടങ്ങിയത് മുതൽ ഈ ഷ്യോക് റിവറിനോട് ചേർന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ലഡാക്കിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. വിന്റർ ടൈം ആയതുകൊണ്ട് വെള്ളം ഇപ്പൊ കുറവാണ്. സമ്മർ വന്ന് മഞ്ഞൊക്കെ ഉരുകി തുടങ്ങുമ്പോഴാണ് ഇനി പുഴയിലൊക്കെ വെള്ളം നിറയുക. ദേ അവിടെ പുഴയിലൊരു തൂക്കുപാലം കാണാനുണ്ട്. ആ കാണുന്ന മലകളുടെ അപ്പുറത്താണ് സിയാച്ചിൻ മലനിരകൾ. പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട മലയാണ് സിയാച്ചിൻ.
ഇങ്ങനെ പെട്ടെന്ന് പണിയാനും അതുപോലെ പെട്ടെന്ന് റിപ്പയർ ചെയ്യാനും പറ്റുന്ന പോലെയുള്ള ഇരുമ്പ് തൂക്കുപാലങ്ങളാണ് ഈ ബോർഡർ ഏരിയയിലൊക്കെ എല്ലായിടത്തും. തടി കൊണ്ടാണ് ഇതിന്റെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയേക്കുന്നത്. ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ളൂ ഈ പാലത്തിന്. കശ്മീർ ലഡാക്ക് ഏരിയയിലൊക്കെയുള്ള കേഡർ എന്ന മരമാണ് ഈ പാലം പണിയാൻ ഉപയോഗിക്കുക. അങ്ങനെ പാലത്തിന് ഇപ്പുറത്തെത്തി ദൂരേക്ക് നോക്കിയപ്പോൾ ദേ കുറച്ച് ആട് പുഴയിലേക്ക് ഇറങ്ങി വരുന്നു. ലഡാക്കിൽ മാത്രമുള്ള ലഡാക്ക് ഊറിയൽ എന്ന ഇനം ആടാണത്. ലഡാക്കിൽ ഇങ്ങനെ ആട് വർഗത്തിൽപ്പെട്ട ജീവികളാണ് കൂടുതലുണ്ടാവുക. ഐബെക്സും ബ്ലൂ ഷീപ്പും ഒക്കെയാണ് പ്രധാനം. ഇവര് പതുക്കെ കളിച്ചിങ്ങനെ ഇറങ്ങി വരികയാണെങ്കിലും അങ്ങോട്ട് പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ നിന്ന് നോക്കാനേ പറ്റിയുള്ളൂ. എണ്ണത്തിൽ തീരെ കുറവായ ഈ ലഡാക്ക് ഊറിയൽ എന്ന ആട് മനുഷ്യ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ ഏരിയയിലെ നിൽക്കാത്ത ടൈപ്പ് അനിമലാണ്. അതുകൊണ്ട് തന്നെ കാണാനും അത്ര സിമ്പിളല്ല. ദേ ശുക്കാർ. നമ്മുടെ കശ്മീരിലെ ഡാൽ ലേക്ക് എപ്പിസോഡിൽ ഈ ശുക്കാറിന്റെ അടുത്തുനിന്നുള്ള വിഷ്വൽസ് കാണിച്ചായിരുന്നു. മണ്ണും ശുക്കാറും സെയിം കളർ ആയതുകൊണ്ട് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ് ഇവരെ. ദേ ഇങ്ങനെ മിലിറ്ററി ട്രക്കൊക്കെ പാസ് ചെയ്യുന്നത് ലഡാക്കിൽ എവിടെ ചെന്നാലും നമുക്ക് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിലിറ്ററി വണ്ടി പോകുന്നത് കാണുമ്പോഴും നമുക്കൊരു സേഫ്റ്റി ഫീലാണ്. ഈ ലഡാക്കിലേക്ക് സഞ്ചാരികൾ കൂടുതൽ വരാനൊരു പ്രധാനപ്പെട്ട കാരണം ഈ അറ്റമില്ലാത്ത റോഡുകളും ഇവിടുത്തെ ഡ്രൈവിങ്ങും കാഴ്ചകളും ഒന്നും ഇന്ത്യയിൽ വേറെ എവിടെ ചെന്നാലും ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ചൈനയും പാകിസ്ഥാനും ഒക്കെ കൈയടക്കാൻ അവസരം നോക്കിയിരിക്കുന്ന ഈ സ്ഥലത്ത് യുദ്ധസാധ്യത ഉണ്ടായാൽ പിന്നെ ഒരിക്കലും ചിലപ്പോൾ ടൂറിസ്റ്റിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ യാത്രാസ്നേഹികൾക്ക് അതൊരു വലിയ നഷ്ടമാവും. ലഡാക്കിലെ കാഴ്ചകൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ലഡാക്ക് ട്രിപ്പ് പിന്നത്തേക്ക് നീക്കി വെക്കരുത്. ഈ സീസണിൽ പറ്റുമെങ്കിൽ ഈ സീസണിൽ തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇവിടുത്തെ സീസൺ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ്. ഇതിൽ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെയാണ് ഏറ്റവും നല്ല ടൈം. ഞാൻ ഈ ലഡാക്കിലെ സുധീഷിന്റെ പാക്കേജ് എടുത്താണ് വന്നതെന്ന് പറഞ്ഞായിരുന്നല്ലോ. പുള്ളിയുടെ ഫോൺ നമ്പർ ഞാൻ ആഡ് ചെയ്തേക്കാം. ലഡാക്കുമായിട്ട് ബന്ധപ്പെട്ട സഹായങ്ങൾക്കൊക്കെ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി. കന്യാകുമാരി മുതൽ കെ ടു വരെ നമ്മൾ ഒന്നാണ്. കെ ടു എന്ന് പറയുന്നത് ഈ സിയാച്ചിൻ ഏരിയയിലുള്ള ഒരു പർവ്വതമാണ്. ഉയരത്തിന്റെ കാര്യത്തിൽ ഭൂമിയിൽ എവറസ്റ്റ് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന പർവ്വതം. അവിടെ ട്രക്കിംഗ് ഒക്കെ പോകാറുണ്ടെങ്കിലും കെ ടു കീഴടക്കാൻ ശ്രമിക്കുന്ന നാലിൽ ഒരാളും മരണപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഈ കെ ടു പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ അധിനിവേശപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യ അംഗീകരിച്ച നിയന്ത്രണ രേഖയുടെ അപ്പുറമാണ് മൗണ്ട് കെ ടു.
അങ്ങനെ നമ്മളൊരു ബോർഡറിൻ്റെ അടുത്തെത്തി. ഇവിടെ ഒരു മിലിറ്ററി ക്യാമ്പൊക്കെ ഉണ്ട്. ഇന്ത്യയിലെ താങ് എന്ന ലാസ്റ്റ് വില്ലേജിലേക്ക് ഇവിടുന്ന് മൂന്നര കിലോമീറ്ററേ ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് താങ് എന്ന സ്ഥലത്ത് ചെന്ന് പാകിസ്ഥാൻ വില്ലേജ് കാണാം. ഈ പാലം കഴിയുന്നതോടെ കംപ്ലീറ്റ് യുദ്ധമുഖത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇവിടെ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ സ്ഥലമൊക്കെ പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു. പിന്നീട് ഇന്ത്യ ഒരു ആറ് കിലോമീറ്ററോളം പിടിച്ചെടുത്തതാണ്. ഈ താങ് വില്ലേജൊക്കെ കുറേ കാലം പാകിസ്ഥാനിലായിരുന്നു. അങ്ങനെ നമ്മളിതേ ലാസ്റ്റ് വില്ലേജിലെത്തി. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയയും രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്. ഇവിടെ വണ്ടി നിർത്തി കുറച്ച് ദൂരം നടന്നു പോയാൽ നമുക്ക് ആ വ്യൂ പോയിന്റിൽ നിന്ന് പാകിസ്ഥാൻ കാണാം. ഇവിടുന്ന് ബൈനോക്കുലറിലൂടെ നോക്കാൻ അതുകൊണ്ട് വരുന്നവരൊക്കെയുണ്ട്. അമ്പത് രൂപയാണ് ഒരു പ്രാവശ്യം ബൈനോക്കുലർ യൂസ് ചെയ്യാൻ. അവർ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മലയിൽ ഇന്ത്യൻ ആർമിയും റൈറ്റ് സൈഡിൽ പാകിസ്ഥാൻ ആർമിയും ഉണ്ടാവും ഫുൾ ടൈം. ഈ രണ്ട് മലകളുടെയും ഇടയിൽ കാണുന്ന സ്ഥലത്താണ് ആ പാകിസ്ഥാൻ വില്ലേജ്. ശരിക്കും ഇതിനെ പാകിസ്ഥാൻ വില്ലേജ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പാകിസ്ഥാൻ അധിനിവേശപ്പെടുത്തിയ ഇന്ത്യ ആണത്. അത് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി തർക്കം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്നല്ലാതെ പാകിസ്ഥാൻ ഇന്ത്യയുടെ എത്രത്തോളം ഭാഗം കൈയടക്കി വെച്ചിട്ടുണ്ടെന്ന് പലർക്കും അറിയില്ല. നമ്മൾ ദേ ഈ റെഡ് പോയിന്റിലാണ് നിൽക്കുന്നത്. അതായത് മാപ്പ് പ്രകാരം പ്രോപ്പർ ഇന്ത്യയിൽ തന്നെ. എന്നാൽ നുഴഞ്ഞുകയറ്റത്തിലൂടെ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്നത് ദേ ഇത്രയും സ്ഥലമാണ്. അതായത് സ്ഥലത്തിന്റെ വിസ്തീർണം നോക്കിയാൽ മൊത്തം കേരളത്തിനേക്കാൾ കൂടുതൽ സ്ഥലം പാക് ഒക്യുപ്പൈഡ് ഇന്ത്യയാണ്. ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്ന നിയന്ത്രണ രേഖയാണ് അവരിപ്പോൾ അതിർത്തിയായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ പാകിസ്ഥാന്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, തൊട്ടപ്പുറത്തുള്ള ചൈനയും ഇത് തന്നെയാണ് പരിപാടി. റൈറ്റ് സൈഡിൽ കാണുന്ന അത്രയും സ്ഥലം ചൈനക്കാരും നമ്മുടെ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തിരിക്കുന്ന പാങ്ങോങ് ലേക്ക് എന്ന വലിയ തടാകത്തിലേക്ക് നമ്മൾ നാളെ പോകുന്നുണ്ട്. എന്തായാലും പാക് അധിനിവേശ ഇന്ത്യയുടെ ഒരു ഭാഗമൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോരുകയാണ്. എന്നാലും ഈ രണ്ട് രാജ്യങ്ങളുടെ കണ്ണ് നമ്മുടെ ഈ കശ്മീരിലേക്കും ലഡാക്കിലേക്കും ഒക്കെ ആണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ചൈന കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ആൾതാമസമൊന്നുമില്ലാത്ത മൊത്തം മഞ്ഞുമലകൾ തന്നെയാണ്. എന്നാൽ പാകിസ്ഥാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഗ്രാമങ്ങളും ഒക്കെയാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. അതും ആ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടെ തന്നെയാണ് പാകിസ്ഥാൻ മിലിറ്ററി അവിടെ കയറിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഈ വണ്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയണ്ടേ. ഒരു നല്ല കംഫർട്ടായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് നമ്മൾ ഈ ഓടിക്കുന്ന ജിംനി. ഡ്രൈവിംഗ് കംഫർട്ട് ഒരു രക്ഷയില്ല. മാരുതിയുടെ ബാക്കി വണ്ടികളൊക്കെ ഒരു ഓക്കെ ഫീലിംഗേ തരാറുള്ളൂ. അതിൻ്റെ ഒപ്പം ഇത് ഫോർ ബൈ ഫോർ കൂടെ ആകുമ്പോൾ കംഫർട്ട് കുറവായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നല്ല കംഫർട്ടായിരുന്നു. ഫ്രണ്ട് സീറ്റ് രണ്ടും നല്ല സുഖമാണ് ഇരിക്കാനും. ബാക്ക് സീറ്റ് രണ്ടും ഓക്കെ ആണെങ്കിലും ചെറിയ സീറ്റ് ആയതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. രണ്ട് പേരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ബാക്കിൽ മൂന്ന് പേര് ടൈറ്റ് ആയിരിക്കും. ചെറിയ സീറ്റ് ആണെന്ന് ഒഴിച്ചാൽ ബോഡി റോളോ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഈ വണ്ടിക്കില്ല.
അങ്ങനെ പോരുന്ന വഴിക്ക് നമ്മളൊരു ഗ്രാമത്തിലെത്തി. തട്ട് തട്ടായിട്ടുള്ള ആ കൃഷിപ്പാടങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കാന്ന് വെച്ചു. ഈ വില്ലേജിന്റെ പേരൊന്നും അറിയില്ല, ടൂറിസ്റ്റ് ഒന്നും വരാറില്ലാത്ത ഏതോ ഒരു ഉൾഗ്രാമമാണിത്.
ഹലോ.
കുട്ടികളുടെയൊക്കെ ഓട്ടവും നോട്ടവും ഒക്കെ കണ്ടിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ആ കുട്ടികൾ പോയ വഴിയിലൂടെ നമ്മളും താഴേക്ക് ഇറങ്ങി. വിളവെടുക്കലൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് കിടക്കുന്ന കൃഷിപ്പാടത്തൂടെ കുറച്ച് ആടുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ആടെന്ന് പറയുമ്പോൾ ഇത് സാധാരണ ആടല്ല കേട്ടോ, പഷ്മീന എന്ന ചെമ്മരിയാടിന്റെ ഇനത്തിൽപ്പെട്ട ഒരു സുന്ദരൻ ആടാണിത്. ഷോളും ഡ്രസ്സും ഒക്കെ ഉണ്ടാക്കാനാണ് ഇവരുടെ രോമം ഉപയോഗിക്കാറുള്ളത്. നല്ല വിലയുണ്ട് ഈ ആടിന്. കല്ലും ചെളിയും ഒക്കെ വെച്ച് കെട്ടിപ്പൊക്കിയ പത്തിരുപത്തഞ്ച് വീടുകളും പിന്നെ ഒരു മൊബൈൽ ടവറും ഒരു കടയും മാത്രമുള്ള ചെറിയൊരു വില്ലേജാണിത്. ഈ കൃഷിയും ആട് വളർത്തലും ഒക്കെ തന്നെയാണ് ഇവരുടെ ഉപജീവന മാർഗം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സമ്മർ തുടങ്ങുമ്പോഴാണ് ആവശ്യത്തിന് വെള്ളം കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് കൃഷിയൊക്കെ തുടങ്ങാറാവുന്നുള്ളൂ. ഈ പാടങ്ങളൊക്കെ കൃഷി ഇറക്കി ഫുള്ള് പച്ചപ്പിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായേനെ കാണാൻ. നാൻസി പതുക്കെ ഇവിടുത്തെ പിള്ളേരുമായിട്ടൊക്കെ കമ്പനിയായി. രണ്ടുപേർക്കും പരസ്പരം ഭാഷ മനസ്സിലാവില്ലെങ്കിലും ചിരി തന്നെയാണ് ഇവരുടെ ഭാഷ. നല്ല ക്യൂട്ട് കുട്ടികളാണ് കേട്ടോ എല്ലാവരും. അല്ലെങ്കിലും ഈ കാശ്മീർ ലഡാക്ക് ഏരിയയിലുള്ളവരെയൊക്കെ കാണാൻ നല്ല സൗന്ദര്യമാണെന്ന് എനിക്ക് മുമ്പും തോന്നിയിട്ടുണ്ട്. നോക്ക്, നല്ല നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ. ഇത്രയും കുട്ടികളുള്ള ഈ വില്ലേജിലെ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം ഇത് കണ്ടോ, ഈ സൈഡിൽ ഒരു വലിയ കുഴിയാണ്. അവിടെ ഒരു മതിൽ പോലുമില്ല. ഇത് ഈ ഒരു സൈഡ് മാത്രമല്ല, താഴെ ഭാഗത്തും ഒരു വലിയ ആഴത്തിലുള്ളൊരു പുഴയാണ്. അങ്ങോട്ടൊക്കെ പിള്ളേരെ ഇറങ്ങാതിരിക്കാൻ ഒരു തടസ്സവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പുഴയിലുള്ള ആ പാലം ക്രോസ് ചെയ്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമുക്കാണെങ്കിൽ ഈ കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രായമായിട്ടുള്ള ആരെയും ഈ ഏരിയയിലൊന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, ഇത്രയും ലേറ്റ് ആയിട്ട് നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തു. ഇപ്പോൾ ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു സമയം. എന്തായാലും നെക്സ്റ്റ് ടൈം ഈ ലഡാക്കിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ വന്ന് കുറച്ചും കൂടെ ടൈം കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്യണം. നമ്മൾ തിരിച്ചു പോകാറായപ്പോഴത്തേക്കും കുട്ടികളുടെ എണ്ണം കൂടി. നമ്മുടെ കയ്യിലാണെങ്കിൽ ആകെ നാലഞ്ച് ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു വില്ലേജിലേക്കൊക്കെ വരാൻ പ്ലാനൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് സ്വീറ്റ്സ് ഒന്നും കയ്യിൽ കരുതിയില്ല. എന്നാലും ഇവിടെ ഒരു കടയുണ്ടല്ലോ എന്ന് ഓർത്ത് കടയിൽ ചെന്നപ്പോൾ അയാൾ പൂട്ടിപ്പോയി. അയാളുടെ വീട് ഈ ഗ്രാമത്തിലല്ലാത്രേ. വേറെ വല്ല കടയിലും പോകാമെന്ന് ഓർത്താൽ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വേറെ കടകളോ ഗ്രാമങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഈ കളിക്കുന്ന കുട്ടികൾക്ക് മിഠായി പോലും കൊടുക്കാൻ പറ്റാത്ത സങ്കടത്തിൽ നമ്മളവിടുന്ന് തിരിച്ചു പോരുകയാണ്.
ദേ ഇതാണ് ബ്ലൂ ഷീപ്പ്. ചൈന ഏരിയയിലൊക്കെ കൂടുതലായിട്ട് കാണാറുള്ള ബാറൽ എന്ന ഈ ബ്ലൂ ഷീപ്പിന് മെയിലിന് വലിയ കൊമ്പും ഫീമെയിലിന് ചെറിയ കൊമ്പുമാണ് ഉണ്ടാവുക. ഇത് കുട്ടിയാണ്. പേര് ബ്ലൂ ഷീപ്പ് എന്നാണെങ്കിലും ആളുടെ കളറ് വെള്ള തന്നെയാണ് കേട്ടോ. ഇവരുടെ ഈ കളറുമായിട്ട് മാച്ച് ആവുന്ന സ്ഥലത്താവും കൂടുതൽ സമയവും എന്നുള്ളതുകൊണ്ട് ഇവരങ്ങനെ കണ്ടുപിടിക്കാനും അത്ര എളുപ്പമല്ല. സൂര്യൻ അസ്തമിക്കാറായപ്പോഴത്തേക്കും നമ്മൾ സാൻഡ് ഡ്യൂൺസിന്റെ അടുത്തെത്തി. ഇവിടെ തന്നെയാണ് ഇന്നത്തെ സ്റ്റേയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഒട്ടക സഫാരി ഒന്ന് ട്രൈ ചെയ്യാനാണ് പ്ലാൻ. ആ അപ്പോൾ നമ്മൾ ജിംനിയുടെ കാര്യം പറഞ്ഞപ്പോൾ മൈലേജ് പറഞ്ഞില്ലല്ലോ. ഈ ലഡാക്കിലെ ടെറൈനിൽ നമുക്ക് ആവറേജ് പതിനാറ് കിലോമീറ്റർ മൈലേജ് ഉണ്ടായിരുന്നു. അതും ഇടയ്ക്ക് ഓഫ് റോഡും മണലും ഫോർ ബൈ ഫോർ മോഡും ഒക്കെ ഇട്ട് ഓടിച്ചിട്ടും അത്രയും മൈലേജ് എന്ന് പറഞ്ഞാൽ അതൊരു നല്ല മൈലേജ് തന്നെയാണ്. മാനുവൽ ഗിയർ വേർഷനാണ് ഈ വണ്ടി. ഓട്ടോമാറ്റിക്കിന് മൈലേജ് ഇതിനേക്കാളും കുറവാണ്. വണ്ടി മൊത്തത്തിൽ നല്ലതാണെങ്കിലും പക്ഷേ ചെറിയ വണ്ടിയാണ്, സ്റ്റോറേജ് സ്പേസ് കുറവാണ്, പ്ലാസ്റ്റിക് ബിൽഡൊക്കെ ഒരു ആവറേജ് ആണ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോരായ്മകളൊക്കെ ജിംനിക്ക് ഉണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ പറ്റില്ല. Hunder എന്നോ ഹണ്ടർ എന്നൊക്കെ വായിക്കാൻ പറ്റുന്ന ഈ സാൻഡ് ഡ്യൂൺസിലെ പ്രധാന ആകർഷണം ഈ ഒട്ടക സഫാരിയാണ്. ലോകത്തിപ്പോ രണ്ട് തരം ഒട്ടകങ്ങളാണല്ലോ അവശേഷിക്കുന്നത്. ഒരു ഹമ്പുള്ള അറേബ്യൻ ഒട്ടകവും രണ്ട് ഹമ്പുള്ള മംഗോളിയൻ ക്യാമലും. ഇതിൽ മംഗോളിയൻ ക്യാമലാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്തുള്ള ഒട്ടകങ്ങളിൽ തൊണ്ണൂറ്റിനാല് ശതമാനവും ഒറ്റ മുഴയുള്ള അറേബ്യൻ ക്യാമൽസ് ആണ്. ബാക്കി ആറ് ശതമാനം മാത്രമാണ് ഈ രണ്ട് ഹമ്പുള്ള ഒട്ടകങ്ങൾ. അതിൽ കുറച്ചെണ്ണം ഇവിടെയാണ്. ഇന്ത്യയിലെ വേറെ എവിടെയും ഈ മംഗോളിയൻ ക്യാമൽസ് ഇല്ല. നമ്മളെന്തായാലും ഒരു ക്യാമൽ റൈഡ് പോവാണ്. ഈ മണലിലൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് നടന്ന് തിരിച്ചു വരുന്നതാണ് ക്യാമൽ റൈഡ്. ഒരു പാവത്താൻ മൃഗമാണ് കേട്ടോ ഇത്. ഈ മംഗോളിയൻ ക്യാമലൊക്കെ ലഡാക്കിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന് പുറകിലൊരു വലിയ ചരിത്രമുണ്ട്. രണ്ടാം നൂറ്റാണ്ട് മുതൽ ഒരു പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇവിടെ ഉണ്ടായിരുന്ന ആറായിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്ന ഒരു വലിയ റോഡായിരുന്നു സിൽക്ക് റോഡ് അഥവാ പട്ടുനൂൽപാത. ആ റൂട്ടിൽ പോകുന്നുണ്ടായിരുന്നവര് വ്യാപാര ആവശ്യത്തിന് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒട്ടകങ്ങളെയായിരുന്നു അന്ന് പ്രധാനമായിട്ടും ആശ്രയിച്ചിരുന്നത്. മെയിൻ സിൽക്ക് റൂട്ട് ഈ ഏരിയയിലല്ലെങ്കിലും അതിന്റെ ഒരു ഭാഗം ഈ ലഡാക്ക് ഏരിയയിലൂടെ പോകുന്നതുകൊണ്ട് അന്ന് ഇവിടെ എത്തിപ്പെട്ടതാണ് ഈ ഇരട്ട മുതുകൻ ഒട്ടകങ്ങൾ. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം വരെയൊക്കെ ഒരൊറ്റ പോക്കിൽ റെസ്റ്റ് എടുക്കാതെ നടക്കാൻ പറ്റുന്നതുകൊണ്ടാണ് അന്ന് വ്യാപാരികൾ കച്ചവടത്തിന് പോകുമ്പോൾ ഈ ഒട്ടകങ്ങളെ കൂടെ കൂട്ടിയിരുന്നത്. മാത്രമല്ല ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ വരെയൊക്കെ ഭാരമുള്ള ഒരു ഒട്ടകത്തിന് അത്ര തന്നെ ലോഡും ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ഭക്ഷണം കിട്ടുന്ന സമയത്ത് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളമൊക്കെ കുടിച്ചിട്ട് അതൊക്കെ കൊഴുപ്പാക്കി മുതുകിൽ ശേഖരിച്ച് വെച്ച് പിന്നെ ദിവസങ്ങളോളം ഒന്നും കഴിക്കാതെ നടക്കാനും പറ്റും ഇവർക്ക്.
എന്തായാലും കുറച്ചു നേരം ഒട്ടക സഫാരിയൊക്കെ കഴിഞ്ഞ് സൂര്യൻ താന്നു തുടങ്ങിയതോടെ നമ്മൾ റൂമിൽ പോയി പിറ്റേ ദിവസം രാവിലെ നമ്മൾ ട്രിപ്പ് തുടങ്ങി. ഇന്ന് നേരെ പാങ്ങോങ്ങിലേക്ക് പോകാനാണ് പരിപാടി. ഇതൊക്കെ നമ്മൾ ഇന്നലെ പോയ ആ ഷ്യോക്ക് റിവർ തന്നെയാണ്. സാൻഡ് ഡ്യൂൺസ് ഭാഗത്ത് മൊത്തം മണലാണെങ്കിൽ ഇവിടെ മൊത്തം ഉരുളൻ കല്ലുകളാണ്. നമ്മൾ ഷോർട്ട് കട്ട് അടിക്കുന്നതല്ല, ഇത് തന്നെയാണ് ശരിക്കുള്ള വഴി എന്നുള്ളതാണ് രസം. വെള്ളമില്ലാതെ വറ്റിക്കിടക്കുന്ന പുഴയിലൂടെ നമ്മുടെ വണ്ടി ഇങ്ങനെ മുന്നിലേക്ക് പോവാണ്. ഓ, ഇങ്ങനെ ഓപ്പണായ സ്ഥലം കണ്ടിട്ട് നമുക്ക് മാത്രമല്ല വണ്ടിക്ക് തന്നെ ഓടാൻ കൊതിയാണെന്നാ തോന്നുന്നത്. ചുറ്റും മലനിരകളൊക്കെ ആയിട്ട് ഒരു മരം പോലും ഇല്ലാതെ ക്ലീൻ ആയിട്ടുള്ള ഓപ്പൺ സ്ഥലം. നേരത്തെ പറഞ്ഞ സിൽക്ക് റൂട്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഏഷ്യ വൻകരയിലെ പല രാജ്യങ്ങളും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ റൂട്ടായിരുന്നു. എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു സ്പെസിഫിക് റോഡല്ലാതെ വൈഡായിട്ട് കിടന്നിരുന്ന കച്ചവടക്കാരൊക്കെ യാത്ര ചെയ്തിരുന്ന ഒരു റൂട്ടാണ് സിൽക്ക് റൂട്ട്. പ്രധാനമായിട്ടും ചൈനയിലെ സിൽക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപാരം ചെയ്യാനായിട്ട് കച്ചവടക്കാർ ഉപയോഗിച്ചിരുന്ന വഴി ആയതുകൊണ്ടാണ് ഇതിനെ സിൽക്ക് റൂട്ട് എന്ന് വിളിക്കുന്നത്. ഏഷ്യയിലെ പല രാജ്യങ്ങളും തമ്മിൽ സംസ്കാരത്തിലും കാർഷിക വിളകളൊക്കെ കൈമാറുന്നതിലും അടക്കം ഒരു കണക്ഷൻ വന്നത് സിൽക്ക് റൂട്ടിലെ കച്ചവടക്കാർ വഴിയായിരുന്നു. അന്ന് ചൈന ഏരിയയിൽ നിന്ന് നമ്മൾ പോകുന്ന ഈ ഷ്യോക്ക് റിവറിന്റെ സൈഡിലൂടെ പാകിസ്ഥാനിലേക്കും അവിടുന്ന് തിരിച്ചുമൊക്കെ കച്ചവടക്കാർ യാത്ര ചെയ്യുന്ന വഴികൾ ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെ മംഗോളിയയിൽ നിന്ന് വന്ന കച്ചവടക്കാരുടെ നിന്നാണ് ഈ ഹണ്ടറിൽ ഒട്ടകം എത്തിയത്. നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് മുകളിൽ മൊത്തം മണലാണെങ്കിലും പണ്ട് ഇവിടെ ഒരു റോഡ് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ മണൽക്കാറ്റ് വന്ന് ഈ റോഡിന്റെ മുകളിലൊക്കെ മണൽ വന്ന് അടിഞ്ഞുകൂടിയതാ. ഈ ഷ്യോക്ക് റിവറിലെ നുബ്ര ഏരിയയിലാണ് ഇങ്ങനെ ഫുൾ മണൽക്കൂനകളുള്ളത്. ബാക്കി എല്ലായിടത്തും ഉരുളൻകല്ലുകളാണ്. നിങ്ങൾ ലഡാക്കിലേക്ക് വരുമ്പോൾ സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരു കംഫർട്ട് യാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കാർ എടുത്തിട്ട് കറങ്ങാം. അത് സേഫും ആണ്, തണുപ്പിന്റെ പ്രശ്നങ്ങളും അത്രയ്ക്കൊന്നും ബാധിക്കില്ല. എന്നാൽ ശരിക്കും ലഡാക്ക് എക്സ്പ്ലോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ബൈക്ക് റെന്റിന് എടുത്തിട്ട് വരുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ മലനിരകളുടെ ഇടയിൽ തണുപ്പത്ത് ഈ നീണ്ടു കിടക്കുന്ന റോഡിലൂടെ ബൈക്ക് ഓടിച്ച് പോകുന്നത് ഒരു ഫീല് തന്നെയാണ്. ഈ പുഴ മെലിഞ്ഞൊഴുകുന്ന കണ്ടിട്ട് ഇത്രയേ ഉള്ളൂ സാധാരണ എന്ന് വിചാരിക്കരുത്. മഞ്ഞുരുകി തുടങ്ങുന്ന ജൂലൈ മുതലൊക്കെ ഈ ഷ്യോക്ക് നിറഞ്ഞൊഴുകാറുണ്ട്. ഒരാഴ്ച മുമ്പ് അപ്രതീക്ഷിതമായിട്ട് പുഴയിൽ വെള്ളം കൂടി ഒരു മിലിറ്ററി ടാങ്കൊക്കെ അപകടത്തിൽ പെട്ടു എന്നൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ ഷ്യോക്ക് റിവറിലാണ്. ചൈനയായിട്ടുള്ള നിയന്ത്രണ രേഖ അടുത്തായതുകൊണ്ട് തന്നെ ഈ ഏരിയയിലൊക്കെ മിലിറ്ററി സാന്നിധ്യം കൂടുതലാണ്.
നമ്മുടെ ഇന്നത്തെ പ്ലാൻ ഈ പാങ്കോങ് ലേക്കിനടുത്തുള്ള തങ്സെ എന്ന സ്ഥലത്ത് ചെന്ന് സ്റ്റേ ചെയ്ത് നാളെ രാവിലെ പാങ്കോങ് ലേക്ക് പോകാനാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത പല ടൈപ്പ് വൈൽഡ് ആനിമൽസിനെയൊക്കെ കണ്ട് പാങ്കോങ് ലേക്കും അതിനടുത്തുള്ള ഫ്രീസായി കിടക്കുന്ന വേറൊരു ലേക്കും കണ്ടാണ് യാത്ര. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.